ഓർമ്മ തൻ ജാലകം മെല്ലെ തുറക്കുകിൽ ഓടി വന്നെത്തുന്നു ബാല്യകാലം. മാറി വരുന്ന ഋതുക്കൾ തൻ കാഴ്ചകൾ മാടി വിളിക്കുന്ന കൂജനങ്ങൾ. എങ്ങും തളിർക്കുന്ന വർഷപാദത്തിലും നഷ്ടമാമാക്രീതൻ ആരവങ്ങൾ. കാർമൂകില കരിവീരന്റെ നെറ്റിയിൽ കാണുന്നു മിന്നിമായുന്ന പട്ടം. തോരാത്ത മാരിയിൽ കുടയും പിടിച്ചു നടന്നു പടപട ശബ്ദത്തിനായി. കാലിനാൽ തട്ടി നുരയുന്ന വെള്ളത്തിൽ കാഹളം കേട്ടു മറന്നു നിൽക്കേ. അന്നു കുളമതിൽ നീന്തി തുടിച്ചതും അമ്പലത്തെ വരെ കുമ്പിട്ടതും ഉത്സവനാളിലെ വളകൾ തൻ മൂടിയിൽ മുത്തശ്ശൻ കൈകളിൽ ഞെണ്ടിയതും. എന്നെന്നും മോളങ്ങൾ തീർക്കുന്നു ഓർമ്മയിൽ വീണ്ടും വരാത്തൊരു ബാല്യകാലം. എന്നെന്നും മോളങ്ങൾ തീർക്കുന്നു ഓർമ്മയിൽ വീണ്ടും വരാത്തൊരു ബാല്യകാലം.